നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേനയുടെ അത്യാധുനിക അണ്ടർ വാട്ടർ ആയുധങ്ങൾക്കായുള്ള ഒരു മറുപടിയായി അല്ലെങ്കിൽ അതിനൊരു പരിഹാരമായി ഇറ്റാലിയൻ ബ്ലാക്ക് ഷാർക്ക് torpido ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഇന്ത്യൻ നാവികസേന അവരുടെ അന്തർവാഹിനികൾ സജ്ജീകരിക്കുന്നതിന് വേണ്ടി 48 ഡോക്കുകൾ വാങ്ങാൻ ആലോചിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും കാൽവരി ക്ലാസ് എന്നറിയപ്പെടുന്നതാണ് ഇപ്പോൾ ചർച്ചകളിൽ ഇടം നേടുന്നത്. ഇവയുടെ സംഭരണ പ്രക്രിയകളിലെ കാലതാമസം കാരണം നിലവിൽ ഇവ സജ്ജമല്ല എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ബ്ലാക്ക് ഷാർക്ക് torpido നിർമ്മിക്കുന്ന WASSന്റെ മാതൃകമ്പനിയായ ലിയോനാർഡോയുടെ നിരോധനം നീക്കുന്നതിന് സമീപകാല സംഭവ വികാസങ്ങളെ വളരെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചിരിക്കുകയാണ്. മറ്റൊരു ലിയോനാർഡോ അഫിലിയേറ്റഡ് ആയ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിനെ ചുറ്റിപ്പറ്റിയുള്ള നിയമപരമായ പ്രശ്നങ്ങൾ കാരണം മുമ്പ് സ്തംഭിച്ചിരുന്ന ഈ ടോർപിഡോകൾ ഇന്ത്യയിലേക്ക് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഈ മാറ്റം വീണ്ടും തുടക്കമിട്ടു എന്നതാണ് മനസ്സിലാക്കുന്നത്. മെച്ചപ്പെട്ട ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകളും സോണാർ കേപ്പബിലിറ്റികളും ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യയ്ക്ക് ബ്ലാക്ക് ഷാർക്ക് ടോർപിഡോകൾ വളരെയേറെ ശ്രദ്ധ നേടിയവയാണ്. പഴയ മോഡലുകളെ അപേക്ഷിച്ച് വേഗതയും കൃത്യതയും വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ബ്രഷ്ലെസ് മോട്ടറും അതുപോലെ തന്നെ നൂതനമായ ബാറ്ററി സംവിധാനവും ഇതിനെ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. പുതിയ ബ്ലാക്ക് ഷാർക്ക് അഡ്വാൻസ്ഡ് വേരിയന്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. നാവിക യുദ്ധ സാങ്കേതിക വിദ്യ അതിൻ്റെ നിലവിലുള്ള പരിണാമവും ആധുനിക സൈനിക പ്രവർത്തനങ്ങളിൽ ഫലപ്രദമായ അണ്ടർ വാട്ടർ ആയുധങ്ങളുടെ തന്ത്രപരമായ പ്രാധാന്യവും എടുത്തു കാണിക്കുന്ന ഒന്നാണ് ബ്ലാക്ക് ഷാർക്കിൻ്റെ പുനർ അവതരണം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒക്ടോബറിൽ പാരീസിൽ നടന്ന യൂറോ നേവൽ എക്സിബിഷനിൽ WASS black shark torpedo പ്രദർശിപ്പിച്ചിരുന്നു. 2012 മാർച്ചിൽ ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ നടന്ന നാവിക കര പ്രതിരോധത്തിൻ്റെയും സുരക്ഷയുടെയും പ്രധാന അന്താരാഷ്ട്ര പ്രദർശനമായ ഡെഫ് എക്സ്പോയിലും torpido പ്രദർശിപ്പിച്ചിരുന്നു. 2014 ജനുവരിയിൽ ഉൾക്കടലിൽ വെച്ച് പുഷ് ഔട്ട് മോഡിൽ ടൈപ്പ് U212 അന്തർവാഹിനിയായ സയറിൽ നിന്ന് ബ്ലാക്ക് ഷാർക്ക് torpido വളരെ വിജയകരമായ രീതിയിൽ തന്നെ പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. 2007 ഫെബ്രുവരിയിൽ ഇറ്റാലിയൻ നാവികസേന കമ്മീഷൻ ചെയ്തതാണ് സയർ അന്തർവാഹിനി. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.